ഈ നാട്ടിലെ നികുതി പണമല്ലേ ഇവരടിച്ചു മാറ്റുന്നത്? ഈ മലയാള സർവകലാശാലയുടെ ഭൂമി നിങ്ങൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്കല്ലേ നിങ്ങൾക്ക് ആകെ വന്ന ചെലവ് എത്രയാ? രണ്ടര കോടി. എത്ര സർക്കാർ കൊടുത്തത്? പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ. ഈ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ, ഈ പതിനഞ്ച് കോടി ഈ നാട്ടിലെ സാധാരണക്കാരനെ നികുതി പണല്ലേ? അത് ആർക്കാ കിട്ടിയത്? ലില്ലീസ് ഗഫൂറിന്. ഗഫൂറിന് ആരാ ലില്ലീസ് ഗഫൂർ? കഴിഞ്ഞ തിരൂരിൽ രണ്ട് തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആള്. ഞാൻ ലില്ലീസ് ഗഫൂറിനെ കുറിച്ച് പറയുമ്പോ ജലീലിന് ഓർമ്മയില്ല, ഗഫൂറിന്റെ സഹോദരന്മാരെ കുറിച്ച് ചോദിക്കുമ്പോ ഓർമ്മയില്ല, അബ്ദുറഹ്മാന്റെ ബന്ധുക്കളെ കുറിച്ച് ചോദിക്കുമ്പോ ഓർമ്മയില്ല. മൂപ്പർക്ക് ഇപ്പൊ പഴയ കാല ഓർമ്മ, ബാലരമ വായിച്ച ഓർമ്മ, മായാവി, കുട്ടൂസൻ, ഡാകിനി. മലയാള സർവകലാശാലയെ കുറിച്ച് ചോദിക്കുമ്പോ അദ്ദേഹം പറയാണ് അത് യു ഡി എഫിന്റെ കാലത്താണ്, ഞങ്ങളല്ല. എന്നാൽ ഈ കെ ടി ജലീലിനോട് ഞാൻ പറയട്ടെ, ജലീൽ പറഞ്ഞല്ലോ മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഉത്തരവ് പുറപ്പെടുവിച്ചത് വെട്ടം പഞ്ചായത്തിൽ ഇപ്പൊ ഏറ്റെടുത്ത ഭൂമി ഉത്തരവ് പുറപ്പെടുവിച്ചത് യു ഡി എഫിന്റെ ഭരണകാലത്താണ്. വേറെ ഒരു ഭൂമിയും ഏറ്റെടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടില്ല. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജിയോ ആണ്. ആദവനാട് വില്ലേജിൽ നൂറേക്കർ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഐക്യജനാധിപത്യ മുന്നണി ജിയോ ആയിട്ട് ഇറക്കിയ ഉത്തരവായത്. ജലീൽ പറയണത് സംശയം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ജലീലിന്റെ വീട്ടില് നമ്മുടെ യൂത്ത് ലീഗ് പ്രവർത്തകരെ കൊണ്ടുവന്ന് തരും. ഇത് ജലീലിന്റെ വീട്ടിലാണെങ്കിൽ വീട്ടിൽ, പാർട്ടി ഓഫീസിലാണെങ്കിൽ പാർട്ടി ഓഫീസിൽ, ഒരു സംശയം വേണ്ട, അതിനൊന്നും ഒരു പേടിയുമില്ല. ഈ നമ്മൾ അന്ന് മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നാണല്ലോ സർവകലാശാല. അന്ന് ഏതൊക്കെ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്? ആളുകൾ പറയുന്ന ഭൂമിയൊക്കെ ഏറ്റെടുക്കാൻ നമ്മൾ ജിയോ ഇറക്കി. ആദവനാട്ടെ ഭൂമി, അതുപോലെ തന്നെ വെട്ടം വില്ലേജിലെ മറ്റൊരു മുപ്പത് ഏക്കർ ബെഞ്ച് മാർക്കിന്റെ ഭൂമി, ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്ന ഭൂമി, അതിനൊക്കെ നമ്മൾ ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ ജിയോ ഇറക്കി. എന്താ കാര്യം? നടപടിക്രമങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. ഭൂമി ഏറ്റെടുക്കാൻ നയപരമായ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എന്നാൽ ആ തീരുമാനം എടുത്തത് എപ്പോഴാണ്? അത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം, രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം. ഇനി ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനേഴ് പതിനേഴിൽ ജില്ലാ കലക്ടർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചൊരു കത്താണ്. ഈ കത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ലക്ഷത്തി അറുപതിനായിരം തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്ക് അറിയില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്താ ഒരു ലക്ഷത്തി അറുപതിനായിരം നെഗോഷിയേറ്റ് ചെയ്ത് ഞങ്ങൾ തീരുമാനിച്ചതാണ്. സർക്കാർ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് എടുക്കാൻ തയ്യാറല്ല എങ്കിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം തൊണ്ണൂറ്റി എട്ടായിരം രൂപക്ക് ഈ ഭൂമി നമുക്ക് ഏറ്റെടുക്കാം. അതിന്റെ അടിസ്ഥാന വില നാൽപ്പത്തിരണ്ടായിരമാണ്. നമുക്ക് പരമാവധി വില ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം തൊണ്ണൂറ്റി എട്ടായിരം രൂപക്ക് നമുക്ക് ഏറ്റെടുക്കാം. തൊണ്ണൂറ്റി എട്ടായിരത്തിന് ഏറ്റെടുക്കണമോ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് ഏറ്റെടുക്കണമോ സർക്കാർ തീരുമാനിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കലക്ടർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ച കത്താണ് ഇത്. രണ്ടായിരത്തി പതിനേഴിലാണ്. അന്ന് കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയല്ല, പക്ഷേ അന്ന് രവീന്ദ്രനാഥാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. സി പി എമ്മുകാരനായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന രവീന്ദ്രനാഥ് പറഞ്ഞു, ഈ ഭൂമി ഏറ്റെടുക്കണ്ട, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഈ ഭൂമി ഏറ്റെടുക്കണ്ട. നരിപ്പറമ്പിലെ സി പി എമ്മുകാരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ നേതാവ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ രവീന്ദ്രനാഥ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഈ ഭൂമി ഏറ്റെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഈ ഭൂമി രണ്ടായിരത്തി പതിനെട്ടിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ജലീൽ ഏറ്റെടുക്കുമ്പോ ആ വിഴുപ്പ് ഭാണ്ഡം ചുമക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് സഖാവേ നിനക്കുള്ളത്? നീ നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കും. സി പി എമ്മുമായി ഞങ്ങൾക്ക് പല അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ നിങ്ങളുടെ രവീന്ദ്രനാഥ് രണ്ടായിരത്തി പതിനേഴിൽ വേണ്ടെന്ന് വെച്ച, ഏറ്റെടുക്കണ്ട എന്ന് തീരുമാനിച്ച ഈ ഭൂമിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ചോദിച്ചു വാങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മണ്ഡലത്തിലെ ജലീല് ആ വകുപ്പ് ഏറ്റുവാങ്ങിയിട്ട് ഈ ഉത്തരവിൽ ഒപ്പുവെക്കുന്നത്. സഖാവെ, നീ എത്ര തല്ലുകൊള്ളുന്നതാ, നീ എത്ര സമരത്തിൽ പങ്കെടുക്കുന്നതാണ്. എന്ന ഇലക്ഷന്റെ ഒരു ആറ് മാസം മുമ്പ് ലീഗിനെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കുക, ലീഗ് നേതാക്കന്മാർക്കെതിരെ, യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കുക. സി പി എമ്മിന് വേണ്ടി ആകെ ജലീലിനുള്ള ഒരു ജോലി എന്ന് പറഞ്ഞാൽ സി പി എം എന്തെങ്കിലും ഒരു ജാഥ നയിക്കും. സന്ദീപ് വാര്യർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒന്നുകിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ ഗോവിന്ദ മാഷ്. അങ്ങനെ അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഒരു ജാഥ ഉണ്ടാവും. അദ്ദേഹം ആകെ ചെയ്യേണ്ട പണി ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു നിസ്കാരപ്പായ വാങ്ങുക, ഒരു മുസല്ല, എന്നിട്ട് ആ ജാഥയെ കൂടുക. എന്നിട്ട് ഏതെങ്കിലും ജാഥ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു മുസല്ല ഇട്ടിട്ട് നിസ്കരിക്കാൻ ഫോട്ടോ ഇടുക, ഫേസ്ബുക്കിൽ ഇടുക. ഈ ഒരു പണിയല്ലാതെ സി പി എമ്മുകാരാ ഈ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും പണി. എന്നിട്ട് അഞ്ച് കൊല്ലം കൂടുമ്പോ ലീഗിനെ ചൊറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മത്സരിക്കുക, ഈ പൈസ മുഴുവൻ അടിച്ചു മാറ്റും. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം നമുക്ക് ഈ തവനൂർ മണ്ഡലത്തിൽ ഒരു സ്റ്റേജ് കൂടി കെട്ടേണ്ടി വരും. ആ സ്റ്റേജ് കെട്ടുന്നത് വേറെ ഒന്നിനുമായിരിക്കില്ല, കുറുവാ സംഘത്തെയും ഈ കെ ടി ജലീലിനെയും തവനൂർ ജയിലിൽ അടച്ചതിന്റെ ആഹ്ലാദ പ്രകടനത്തിന്റെ ഒടുവിലായിരിക്കും നമ്മൾ ഈ പൊതുയോഗം നടത്തുക. അങ്ങനെ ഒരു പൊതുയോഗം നടത്തുമ്പോ ആ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് യു ഡി എഫ്.